നടിക്കുള്ള അവാർഡ് ലഭിച്ചു. സംവിധായകൻ ബാലു മഹേന്ദ്രയാണ് ശോഭയെ വിവാഹം ചെയ്തത്. അറിയപ്പെടാത്ത ചില കാരണങ്ങൾ കൊണ്ട് 17-ാം വയസ്സിൽ 1980 മെയ് 1-ന് ശോഭ ആത്മഹത്യ ചെയ്തു. പ്രശസ്ത ഛായാഗ്രഹകനും സംവിധായകനുമായ ബാലു മഹേന്ദ്രയും ശോഭയും തമ്മിലുള്ള പ്രണയം സിനിമാ ലോകത്ത് ഒരു വാർത്തയായിരുന്നു. ജന്മം കൊണ്ട് ശ്രീലങ്കൻ വംശജനായിരുന്ന ബാലു സിനിമാ ബന്ധം ഒന്നുമില്ലാത്ത അഖില എന്ന ശ്രീലങ്കൻ യുവതിയെ വിവാഹം കഴിച്ചിരുന്നു. ഇതറിയാതെയാണ് ശോഭയും ബാലുവും തമ്മിലുള്ള വിവാഹം നടന്നത്. പിന്നീടുള്ള ദാമ്പത്യ പ്രശ്നങ്ങളാകാം ശോഭയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് കരുതുന്നവരുണ്ട്. സുഗന്ധപൂർണമായ ഒരു പനിനീർപ്പൂ പെട്ടെന്ന് കൊഴിഞ്ഞു വീണ പോലെ ശോഭ എന്ന അനുഗ്രഹീത നടിയും അകാലത്തിൽ നമ്മെ വിട്ടുപോയി. തന്റെ 17-ാം വയസ്സിൽ അവർ ആത്മഹത്യ ചെയ്തു. പ്രതിഭയുടെ കരുത്തിൽ ഒരു ചെറുപ്രായത്തിൽ മറ്റൊരാൾക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉയരത്തിൽ നിന്നും പൊടുന്നനെ വീണുടഞ്ഞ താരകം. കോടമ്പാക്കത്തെ കാണാ.